thripunithura യിലെ kg ജയന്റെ സ്വന്തം വസതിയിലേക്ക് ഇപ്പോൾ താരങ്ങൾ ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ബഹുമാനാർത്ഥം മലയാള സിനിമയിലെ എല്ലാ താരങ്ങളും അവിടെ അന്ത്യോപചാരം അർപ്പിക്കാൻ എത്തിയിരിക്കുകയാണ്. ഈ കാഴ്ചയാണ് ഇപ്പോൾ എല്ലാവരെയും നൊമ്പരപ്പെടുത്തുന്നത്. പതിറ്റാണ്ടുകളായി മലയാള സിനിമയിൽ സാന്നിധ്യം അറിയിച്ചൊരു വലിയ കലാകാരനാണ് ഇന്ന് മലയാള ലോകം യാത്ര നൽകുന്നത്. ഒപ്പം മനോജ് കെ ജയന്റെ ആദ്യ ഭാര്യയും നടിയുമായ ഉർവശിയുടെ സഹോദരിയും നടിയുമായ കലാരഞ്ജിനിയാണ് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഈ കാഴ്ചയാണ് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നതും. അതുപോലെ തന്നെ kalarenjini എത്തിയ ഉടനെ ചോദിച്ചത് മനോജ് കെ ജയന്റെ ഇപ്പോഴത്തെ ഭാര്യയായ ആശയെ തന്നെയായിരുന്നു. വന്നു, ഇപ്പോൾ വന്നതേയുള്ളൂ, അകത്തുണ്ട് ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് കലാരഞ്ജിനിയെ വിളിച്ച് അകത്തേക്ക് manoj k jayan കൊണ്ടുപോകുന്നുമുണ്ട്. പണ്ടുണ്ടായിരുന്ന അതേ സാഹോദര്യ ബന്ധവും സഹോദരിയോടുള്ള സ്നേഹവും തന്നെയാണ് manoj k jayan കലാരഞ്ജിനിയോട് കാണിക്കുന്നത്. കലാരഞ്ജിനിയും അതേ രീതിയിൽ തന്നെയാണ് മറുപടി നൽകുന്നതും. കലാരഞ്ജിനിയുടെ സ്നേഹവും മുഖത്ത് കാണാനുണ്ടെന്ന് പ്രേക്ഷകർ പറയുന്നു. ആശ എത്തിയില്ലേ എന്ന് മനോജ് കെ ജയനോട് ചോദിക്കുന്നത് വളരെ വ്യക്തമായി തന്നെ മാധ്യമങ്ങൾ കണ്ടു. kalarenjini കാർ വിട്ട് ഇറങ്ങിയ ഉടനെ തന്നെ manoj k jayan ഓടി കലാരഞ്ജിനിയുടെ അടുത്തേക്ക് പോകുന്നുണ്ടായിരുന്നു. പോയി എത്തിയ ഉടനെ തന്നെ ആ ചേച്ചി എന്ന് പറഞ്ഞ് അഭിസംബോധന ചെയ്യുകയും അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നതൊക്കെ തന്നെയും വീഡിയോയിൽ കാണാം. ഇതോടെ തന്നെ പ്രേക്ഷകരെല്ലാവരും ഇവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും പറയുന്നു. തൻ്റെ സഹോദരിയുടെ ആദ്യ ഭർത്താവാണ്, വേണമെങ്കിൽ പോകാതിരിക്കാം, വീട്ടിലിരിക്കാം. പക്ഷെ കലാരഞ്ജിനിക്ക് മനസ്സ് വന്നില്ല. kalarenjini അവിടെ എത്തി മനോജ് കെ ജയനെയും കുടുംബത്തെയും കണ്ടു. അതവരോട് അന്ത്യോപചാരം അർപ്പിക്കുകയും ആദരാഞ്ജലി അറിയിക്കുകയും കുടുംബത്തിനോടൊപ്പമുള്ള സ്നേഹം അറിയിക്കുകയും ചെയ്തതിന് ശേഷമാണ് മടങ്ങിയത്. അവിടെ വന്ന് നിന്ന് മനോജ് കെ ജയന്റെ ഭാര്യയായ ആശയെ കണ്ടതിന് ശേഷമാണ് മടങ്ങിയത്. ആശയോടും അവിടെയുള്ളവരോടുമൊക്കെ kalarenjini മാറി മാറി സംസാരിക്കുന്നതും വീഡിയോയിൽ വളരെ വ്യക്തമായി കാണാൻ സാധിക്കുന്നുണ്ട്. kalarenjini അവിടെ വന്നു നിന്ന് അറിയാവുന്നവരോടൊക്കെ തന്നെയും സംസാരിക്കുകയും എന്നിട്ടാണ് മടങ്ങിയതും. എൻ്റെ ഗുരുസാന്നിധ്യമുള്ള വ്യക്തിയാണ്, ഞങ്ങൾ സിനിമയിൽ തുടങ്ങിയ നാൾ മുതൽ ഇവിടെ ഉള്ള വ്യക്തിയാണ്, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള വ്യക്തി. ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമയിലെ ഒരു വലിയ പ്രശസ്തനായ ഗായകൻ തന്നെ, മലയാള സിനിമയിലെ ഒരു അതുല്യ കലാകാരൻ തന്നെയാണ് നഷ്ടമായിരിക്കുന്നതെന്ന് kalarenjini ഓർത്തു പറയുന്നു. അകത്തെത്തി അദ്ദേഹത്തിന് അന്ത്യോപചാരം അർപ്പിച്ച് അദ്ദേഹത്തിന്റെ മൃതശരീരത്തിൽ തൊട്ടു വണങ്ങിയതിനു ശേഷമാണ് അവിടെ നിന്ന് കലാരഞ്ജിനിയും മടങ്ങിയത്. manoj k jayan kalarenjini മടങ്ങുന്ന സമയം കലാരഞ്ജിനിയോടൊപ്പം തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ഉർവശിയുടെ സഹോദരിയായിട്ടും തൻ്റെ ആദ്യ ഭാര്യയുടെ സഹോദരിയായിട്ട് പോലും അതിന് ഒരു മടിയും കാണിക്കാതെ ഒപ്പം നിന്ന മനോജ് കെ ജയനെയാണ് എല്ലാവരും ഇപ്പോൾ പറയുന്നത്. നാദ നൈവേദ്യത്തിലൂടെ മലയാളികളുടെ മനം നിറച്ച സംഗീത സംവിധായകനാണ് kg jayan. അദ്ദേഹത്തിന്റെ 90-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം ഇപ്പോൾ വിടവാങ്ങിയിരിക്കുന്നത്. മലയാള സംഗീത ലോകത്തെ അപൂർവ ഇരട്ടകളായ ജയവിജയന്മാരിൽ മൂത്തയാളും നടൻ മനോജ് കെ ജയന്റെ അച്ഛനുമാണ് ഇദ്ദേഹം. ചൊവ്വാഴ്ച പുലർച്ചെ thripunithura യിലെ വസതിയായ വിൻയാർഡ് മെഡോസിലെ വില്ലയിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. സഹോദരനും സംഗീതജ്ഞനുമായ KG Vijayan 1988 അന്തരിച്ചു. സംഗീത ലോകത്തെ തന്റേതായ സ്വരമുദ്ര പതിപ്പിച്ച ജയൻ മലയാളത്തിലും തമിഴിലുമായി 30-ലധികം സിനിമകൾ ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തിഗാനങ്ങൾക്ക് സംഗീതം നൽകി.
ജയവിജയന്മാർ ആലപിച്ച ശ്രീകോവിൽ നട തുറന്നു എന്ന ഗാനം ഒരിക്കലെങ്കിലും പാടാത്ത അയ്യപ്പ ഭക്തന്മാർ വളരെ ചുരുക്കം തന്നെയായിരിക്കും. അതിനുശേഷം അദ്ദേഹത്തിനെ വല്ലാതെ തളർത്തിയൊരു മരണമായിരുന്നു സ്വന്തം പത്നിയുടെ മരണം. എന്നിട്ടും രണ്ട് മക്കളോടൊപ്പം സുഖമായി സന്തോഷമായി ജീവിച്ചു വരികയായിരുന്നു അദ്ദേഹത്തിന്. ഇപ്പോൾ 90-ാമത്തെ വയസ്സിലാണ് മരണം വന്ന് വിളിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.